ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് പ്രേക്ഷകരും സിനിമാ ലോകവും. മാഷ് എന്ന ജനപ്രിയ കോമഡി സീരീസിൽ മികച്ച വേഷം അവതരിപ്പിച്ച പ്രശസ്ത അമേരിക്കൻ നടൻ പാട്രിക് എഡിയാഡിയാണ് അന്തരിച്ചത്. 82 വയസ്സായിരുന്നു. 1956-ൽ അഭിനയരംഗത്തേക്ക് ചുവടുവച്ച പാട്രിക് നിരവധി സിനിമകളിലും ടെലിവിഷൻ ഷോകളിലും പ്രത്യക്ഷപ്പെട്ടു. The King and I, High Time, Step Out of Your Mind എന്നീ സിനിമകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മാഷ്, ബൊണാൻസ എന്നീ ഹിറ്റ് ടെലിവിഷൻ സീരീസുകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. നടന് 82 വയസ്സായിരുന്നു. ന്യൂമോണിയ ബാധിച്ച് ലോസ് ഏഞ്ചലസിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഏപ്രിൽ 15-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പാട്രിക്കിന് ആദരാഞ്ജലികൾ.